രണ്ടുപേരോടും ഒരു ചോദ്യം ചോദിച്ച് തുടങ്ങാം. ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് സ്നേഹത്തെയാണോ ഇഷ്ടം അതോ ഇഷ്ടത്തെയാണോ ഇഷ്ടം? ഇഷ്ടം എന്ന് പറയുന്നത് ഒരാളോട്, ഒരു വസ്തുവിനോട് നമുക്ക് താൽക്കാലികമായി ഉണ്ടാവുന്ന ഒരു ആകർഷണം, ഒരു അഭിനിവേശമാണ്. എന്നാൽ സ്നേഹം അങ്ങനെയല്ല. അത് വികാര വിചാരങ്ങളുടെ, ഹൃദയങ്ങളുടെ കൈമാറ്റമാണ്. ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. കുട്ടിക്കാലത്തൊരിഷ്ടമാണ്, കൗമാരത്തിൽ വേറൊരിഷ്ടം, യുവത്വത്തിൽ പിന്നെയും മറ്റൊരിഷ്ടം, വാർദ്ധക്യത്തിലെത്തുമ്പോൾ കുഞ്ഞുനാളിലെ ഇഷ്ടങ്ങളെല്ലാം നമ്മൾ മറന്നുപോയിട്ടുണ്ടാകും ചിലപ്പോൾ. അങ്ങനെയാണ് ഇഷ്ടങ്ങൾ. പക്ഷെ സ്നേഹം അങ്ങനെയല്ല. ഉമ്മയോടുള്ള സ്നേഹം അത് ഒരിക്കലും മാറിക്കൊണ്ടിരിക്കുന്നതല്ല. അത് ശാശ്വതമായി മനസ്സകത്ത് ഉറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, സ്നേഹത്തെയാണോ ഇഷ്ടം, ഇഷ്ടത്തെയാണോ ഇഷ്ടം? പുതിയ കാലം ഇഷ്ടങ്ങളുടെ കാലമാണ്. പലതിനോടും താൽക്കാലികമായ ഭ്രമം തോന്നുന്ന, പലപ്പോഴും നൈമിഷികമായി മാത്രം നിലനിൽക്കുന്ന അല്പായുസ്സുള്ള ഇഷ്ടങ്ങൾക്ക് പിന്നാലെയാണ് മനുഷ്യനെ ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ലൈക്കുകളുടെ കാലം എന്ന് പറയാം. ഒരു പ്രൊഫൈൽ പിക്ചറിൻ്റെ ആയുസ് എത്രയാണ്? അല്പനേരം മാത്രമായിരിക്കാം. എത്ര ലൈക്ക് കിട്ടി എന്നായിരിക്കും നമ്മൾ പലപ്പോഴും പരിശോധിക്കുക. ഇഷ്ടങ്ങൾക്ക് അല്പായുസേ ഉണ്ടാവും. വൈക്കം മുഹമ്മദ് Basheer ഇൻ്റെ ഒരു കഥാപാത്രം ചോദിക്കുന്നുണ്ട്, ആ പൂവ് നീ എന്ത് ചെയ്തു? അപ്പോൾ മറ്റേയാള്, ഏത് പൂവ്? ആ രക്തനക്ഷത്രത്തിൻ്റെ കടും ചുമപ്പുള്ള ആ പൂവ്. ഓ, അതാണോ? അതെ, അത് തന്നെ. എന്താ അറിയാനിത്ര തിടുക്കം? അല്ല, നീ അത് ചവിട്ടി അരച്ചു കളഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എങ്കിലെന്താ? അത് എൻ്റെ ഹൃദയമായിരുന്നു. ഹൃദയമാണ് പങ്കുവച്ചത്. പക്ഷേ മറ്റേയാൾക്ക് അത് കേവലം ഒരിഷ്ടമുള്ള ഒന്നായിട്ടേ തോന്നിയുള്ളൂ. ആഴമേറിയ കരൾ സ്നേഹമാണ് പറിച്ചു കൊടുത്തത്. പക്ഷെ അയാൾക്ക് അങ്ങനെ തോന്നിയില്ല. നമുക്ക് പൂക്കളോട് ഇഷ്ടം തോന്നില്ലേ? പൂക്കളോട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മളതിനെ ഒന്ന് മണത്തു നോക്കും, ഗന്ധം ഇഷ്ടമായി. പിന്നെ എന്താ ചെയ്യാം? പിന്നെ അത് അതിൻ്റെ ഞെട്ടിൽ നിന്ന് നമ്മൾ പിഴുതെടുക്കും.
കുറച്ചു നേരം കൂടി അതിൻ്റെ സുഗന്ധം ആസ്വദിക്കും. പിന്നെ അത് വാടിപ്പോകുമ്പോൾ നിലത്തിട്ട് ചവിട്ടി അരച്ച് നമ്മൾ കടന്നു പോകും. അങ്ങനെ എത്രയെത്ര വീണപൂക്കളുടെ വിലാപങ്ങളാണ് ഈ ഭൂമിയിൽ തേങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നറിയാമോ? അതുകൊണ്ടാണ് ചോദിച്ചത്, മക്കളെ, നിങ്ങൾക്ക് കേവല ഇഷ്ടമാണോ ഇഷ്ടം, അതല്ല സ്നേഹത്തെയാണോ ഇഷ്ടം? സ്നേഹിക്കണം, മനസ്സ് തുറന്ന് സ്നേഹിക്കണം. തൻ്റെ സ്നേഹഭാജനത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേരമേതാണ്, ഇഷ്ടങ്ങളെന്താണ്, നിറമെന്താണ്, സ്വപ്നങ്ങളെന്താണ് എന്നറിയണം എന്നാണ് രണ്ടുപേരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്. ആ സ്നേഹം നിങ്ങൾ രണ്ടുപേരും സൃഷ്ടിച്ചെടുക്കുന്ന ഒന്ന് എന്നതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ വാണിമേലിലെ നസ്ലിയും അങ്ങ് വയനാട്ടിലെ മുഹമ്മദ് ഷാനുവും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ അദൃശ്യമായ ഒരു കരം തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും കരങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ദൈവികമായ സാന്നിധ്യമാണത്. ആ ബോധ്യമുണ്ടാവണം. അവൻ്റെ തൃപ്തിയാകണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ മാനദണ്ഡം. ജീവിതം ഈ ലോകത്തോടെ അവസാനിക്കുന്നതല്ലല്ലോ. ശാശ്വതമായ പരലോകത്തിന് വേണ്ടി കൊച്ചു കൊച്ചു നന്മകളെ നേടിയെടുക്കുവാനും അവ സ്വരുക്കൂട്ടിയിട്ട് സ്വർഗം ഉറപ്പുവരുത്താനും രണ്ടുപേർക്കും സാധിക്കണം എന്നാണ് ഈ വേളയിൽ പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്. തിരക്ക് പിടിച്ച ലോകമാണ്. ഈ ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അമൂല്യമായിട്ടുള്ളത് അല്പസമയമായിരിക്കാം. എനിക്ക് വേണ്ടിയിട്ട് നീ കരുതി വെച്ച നിന്റെ ആയുസ്സിൽ നിന്നുള്ള അല്പസമയം, അതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ളത്. പലപ്പോഴും ദമ്പതികളോട് സംസാരിക്കുമ്പോൾ ഒരാൾ പറയും, ഇയാൾക്ക് സ്നേഹിക്കാൻ അറിയില്ല, ഇയാൾക്ക് സ്നേഹിക്കാൻ അറിയില്ല. മറ്റേയാളോട് ചോദിച്ചാൽ അയാൾ എന്താ പറയാന്നറിയോ? ആ പറഞ്ഞത് കളവാണ്, ഞാൻ അവൾക്ക് എന്താ കൊടുക്കാത്തത്, എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവൾ പറയും, എനിക്കതൊന്നും അല്ല വേണ്ടത്, അല്പനേരം സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ, ഒന്നിച്ചിരിക്കാൻ, അല്പനേരം എനിക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ താങ്കൾക്ക് കഴിയുന്നില്ലല്ലോ എന്നായിരിക്കും അവൾക്ക് പറയാനുണ്ടാവുക. ഇങ്ങനെ മഞ്ചാടിക്കുരു പോലെ, മയിൽപ്പീലി തുണ്ട് പോലെ മനസ്സിനകത്ത് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാകണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനാൽ മുഹമ്മദ് ഷാനുവിനോടും നസ്നിയോടും നമുക്ക് ഉണർത്താനുള്ളത് മത്സരിച്ച് സ്നേഹിക്കണം എന്ന് തന്നെയാണ്. അത് ഇഹലോകത്തിനപ്പുറം നാളെ സ്വർഗലോകം നേടിയെടുക്കാൻ വേണ്ടി കൂടിയാവണം എന്നാണ്. മുഹമ്മദ് ഷാൻ ഇവിടെ നടക്കാൻ പോകുന്നത് മഹത്തായ ഒരു കരാറിൻ്റെ കൈമാറ്റമാണ്. അഹമ്മദ് സാഹിബും അദ്ദേഹത്തിൻ്റെ പ്രിയതമ ജമീലയും ഒരുപക്ഷെ പാതിരാവുകളിൽ ഒരുപാട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുത്ത ഒരു ഉത്തരമാണ് താങ്കൾ. അള്ളാഹുവേ, ഞങ്ങളുടെ പൊന്നാര മോൾക്ക് എല്ലാ നിലയിലും അനുയോജ്യയായ, ഇഹത്തിലും പരത്തിലും ഏറെ സുഹൃതമായി മാറുന്ന ഒരു ഇണയെ നൽകണമേ എന്ന കണ്ണീരണിഞ്ഞ പ്രാർത്ഥനകൾക്കൊടുവിലാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ആ ബോധ്യം മോന് നന്നായിട്ടുണ്ടാവണം. എപ്പോഴാണ് ഒരു ഉമ്മയും വാപ്പയും പൊന്നാര മോളെ സ്നേഹിച്ചിട്ട് കൊതി തീരാ? അങ്ങനെ ഒരു സമയം ഉണ്ടാകുമോ? ഉണ്ടാവില്ലല്ലോ. കരള് പറിച്ചു തരികയാണ്. അതും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. സമയമാകുമ്പോൾ ഒരു ഇണയെ, ഒരു തുണയെ തേടി കണ്ടെത്തി ഏൽപ്പിച്ചു കൊടുക്കണം എന്നത്. അങ്ങനെ കണ്ടെത്തിയ ഉത്തരമാണ് താങ്കൾ. ആ ബോധ്യത്തോടെ ഈ മോളെ പരിപൂർണ മനസ്സോടെ ഒരു അമാനത്തായിട്ട് ഏറ്റെടുക്കണം. അള്ളാഹുവാണ് ഈ കുഞ്ഞിനെ, ഈ മോളെ താങ്കളുടെ കൈവെള്ളയിലേക്ക് വച്ചു തരുന്നത് എന്ന ബോധ്യമുണ്ടാകണം. നസ്നി മോളും തിരിച്ചറിയേണ്ടതുണ്ട്, എൻ്റെ ജീവിതം, അതിലെ സന്തോഷം, അതിലെ സ്വർഗം ഉറപ്പുവരുത്തേണ്ടത് മുഹമ്മദ് ഷാനുവിലൂടെയാണ് എന്ന് തിരിച്ചറിയണം. അത് ഒരിക്കലും അക്കങ്ങളുടെ പെരുക്കം കൊണ്ടല്ല, ഭൗതികമായ താല്പര്യങ്ങളോ മോഹങ്ങളോ അല്ല. അതിനപ്പുറത്ത് മനസ്സറിഞ്ഞുള്ള സ്നേഹത്തിൻ്റെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തുകൊണ്ടായിരിക്കണം അത് മോള് ഉറപ്പുവരുത്തേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ രണ്ടുപേരെയും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനും എൻ്റേതും എന്ന കുഞ്ഞു ലോകത്ത് നിന്ന് നാമും നമ്മുടേതും എന്ന വിശാലമായ ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ രണ്ടുപേർക്കും സാധിക്കണം എന്ന് മാത്രമാണ് ഉണർത്താനുള്ളത്. ഈ സന്തോഷവേളയിൽ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടിയിരുന്ന പലരും, മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അള്ളാഹുവിങ്കിലേക്ക് യാത്രയായിട്ടുണ്ട്. നാഥ, അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗലോകം നൽകി അനുഗ്രഹിക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ ഈ മക്കളെ നീ ചേർത്ത് പിടിക്കണേ നാഥ. അവരുടെ സന്തോഷത്തിലും സന്താപത്തിലും നീ മക്കൾക്ക് നീ തുണയായിരിക്കണേ റബ്ബേ. മനസ്സ് പതറുമ്പോൾ കാലിടറുമ്പോൾ ചേർത്ത് പിടിക്കണേ നാഥ. ഞങ്ങൾക്കെല്ലാം സന്തോഷകരമായ സ്നേഹപൂർണമായ ദാമ്പത്യ ജീവിതം നൽകി നല്ല കുടുംബങ്ങളെ, നല്ല തലമുറകളെ ഭൂമിയിൽ അവശേഷിപ്പിച്ചുകൊണ്ട് നിന്നെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.